നമസ്കാരം. ഇന്നൊരു ചെറിയ അറിവ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. നേസൽ ബോട്ട് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആടുകളിലും ആട്ടിൻകുട്ടികളിലൊക്കെ ഉണ്ടാകുന്ന ഒരു രോഗാവസ്ഥയാണ് നേസൽ ബോട്ട് എന്ന് പറയുന്നത്. ഇതുണ്ടായി കഴിയുമ്പോൾ ആടുകളല്ലേ ആട്ടിൻകുട്ടികൾ, അവർക്ക് നിവർന്ന് നിൽക്കാൻ പറ്റില്ല. പിടഞ്ഞു വീഴുക, ഒരു വശത്തേക്ക് കഴുത്ത് ചെരിച്ച് പിടിച്ച് കിടക്കുക. നമ്മൾ കഴുത്ത് നേരെ പിടിച്ച് നിർത്തിയാലും അത് വീണ്ടും തിരിഞ്ഞ് അതുപോലെ തന്നെ ചെരിച്ച് പിടിക്കുക. ആട്ടിൻകുട്ടികളൊക്കെ ആണെങ്കിൽ അവരെ നമ്മൾ ഒന്ന് കയ്യിലെടുത്ത് ഉയർത്തി പിടിച്ചു കഴിഞ്ഞാൽ അവരുടെ തല കുമ്പിട്ട് താവോട്ട് കിടക്കുക. അപ്പം ഇതൊക്കെയാണ് ഈ നേസൽ ബോട്ട് എന്ന് പറഞ്ഞ രോഗത്തിൻ്റെ ലക്ഷണം. ഇതേ ഒരവസ്ഥ തന്നെ ലിസ്റ്റീരിയോസിസ് എന്ന് പറഞ്ഞ രോഗത്തിലും കാണാറുണ്ട്. ആടുകൾ വട്ടത്തിൽ ചുഴറ്റുന്നതും നടക്കുന്നതും തലയിങ്ങനെ കറക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഇങ്ങനെ പിടഞ്ഞു വീണ് കിടന്ന്. അതുപോലെ തയാമിൻ്റെ പ്രശ്നം വന്നു കഴിയുമ്പോഴത്തേക്കും കണ്ണുകളൊക്കെ ഈ ക്ലോക്കിൻ്റെ പെൻഡുലം പോലെ കിടന്ന് ആടുന്നത് കണ്ടിട്ടില്ലേ. അപ്പം അത് ആ ഒരു രോഗ അവസ്ഥയാണെങ്കിൽ നമുക്കതിൻ്റെ ടെമ്പറേച്ചർ നോക്കിയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ടെമ്പറേച്ചർ ആ സമയത്ത് ഹൈ ആയിരിക്കും. പക്ഷേ നേസൽ ബോട്ട് വന്നു കഴിയുമ്പോൾ ആടുകളിലെ ടെമ്പറേച്ചർ നോർമലായിരിക്കും. പക്ഷേ ഇവർക്ക് കഴുത്ത് നേരെ നിൽക്കില്ല, ഇവരുടെ ശരീരം നിവർന്ന് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് എന്ത് ട്രീറ്റ്മെൻറ്റാണ് ആ ഒരു സമയത്ത് നമുക്ക് പെട്ടെന്ന് കൊടുക്കാൻ പറ്റുന്നത്, അതാണ് ഇനി പറയുന്നത്. ഈ നേസൽ ബോട്ട് എന്താണെന്ന് അങ്ങോട്ട് പറയാം. നേസൽ ബോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആടുകളുടെ അല്ലെ ആട്ടിൻകുട്ടികളുടെയൊക്കെ അവരുടെ മൂക്കിൻ്റെ ഈ ഭാഗത്ത് ഈച്ചകൾ വന്ന് മുട്ടയിടും. ആ മുട്ടകൾ വിരിഞ്ഞ് ചെറിയ പുഴുക്കളാവും. പുഴുക്കൾ പിന്നെ അത് ഈച്ചയായിട്ട് മാറും. ഇങ്ങനെ ഉണ്ടാകുന്ന ഈ ലാർവകൾ അത് പിന്നീട് മുകളിലേക്ക് പോയി തലച്ചോറ് വരെയൊക്കെ എത്തും. അപ്പം അത് ആടുകളിലെ ആട്ടിൻകുട്ടികളിലൊക്കെ ഇറിറ്റേഷൻ ഉണ്ടാക്കും. ആ ഇറിറ്റേഷൻ വന്നു കഴിഞ്ഞാൽ ആദ്യം ഇവർ കാണിക്കുന്ന ലക്ഷണം എന്ന് പറയുന്നത് തുടർച്ചയായിട്ടുണ്ടാകുന്ന മൂക്കൊലിപ്പ്, ഇടവിട്ട് ഇടവിട്ട് ആടുകൾ തുമ്മുക, അങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ കാണിച്ച് ഒരു മൂന്നാല് ദിവസമൊക്കെ കഴിയുമ്പോൾ ആടുകൾ ഇതുപോലെ നിന്ന് നിപ്പിൽ പിടഞ്ഞു വീണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തല നിവർന്ന് നിൽക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലേക്ക് പോകും. അപ്പം അങ്ങനെയാണ് ഈ നേസൽ ബോട്ട് എന്ന് പറഞ്ഞ അസുഖം ഉണ്ടാകുന്നത്. അതായത് ഈച്ചകൾ മുട്ടയിട്ട് അത് ഉണ്ടാക്കുന്ന ഇറിറ്റേഷൻ, അതാണ് ഇവരിൽ ഈ നേസൽ ബോട്ടിൻ്റെ കാരണം. ഈ പിക്ചർ കണ്ടോ? ഇത് നേസൽ ബോട്ട് വന്ന ഒരാടിൻ്റെ മൂക്കിൽ നിന്നെടുത്ത ഒരു ലാർവയുടെ പടമാണത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായില്ലേ ഈ ആടുകളിൽ ഇത് എത്രമാത്രം ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത്. ഇനി നേസൽ ബോട്ടാണെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അതിന് ചെയ്യേണ്ട ട്രീറ്റ്മെൻറ്റ് ഐവർമെക്റ്റിൻ അല്ലെങ്കിൽ ഡോറാമെക്റ്റിൻ, ഇതിലേതെങ്കിലും ഒരു ഇഞ്ചക്ഷൻ ആദ്യമേ ചെയ്യണം.
ഐവർമെക്റ്റിൻ ഒരു മില്ലി അമ്പത് കിലോ തൂക്കത്തിന് സബ്കട്ടായിട്ട് തൊലിക്കടിയിലാണ് ചെയ്യുന്നത്. ഇനി ഡോറാമെക്റ്റിനാണ് ചെയ്യുന്നതെങ്കിൽ അത് തൊലിക്കടിയിലും അതുപോലെ മസിലിലും ഇതിലേതെങ്കിലും ഒരു ഭാഗത്ത് ചെയ്യാവുന്നതാണ്. ഇതിനോടൊപ്പം കൊടുക്കേണ്ട ഇഞ്ചക്ഷൻ ന്യൂറോബയോൺ ഫോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് എം എല്ലിൻ്റെ ആംബ്യൂൾ കിട്ടും. അത് ഒരു ഇഞ്ചക്ഷൻ മസിലിന് കൊടുക്കുക. ഇനി മറ്റൊരു ഇഞ്ചക്ഷൻ പ്രെഡ്നിസോളൻ എന്ന് പറയുന്ന ഇഞ്ചക്ഷനാണ്. അത് ഒരു മില്ലി അത് മസിലിന് കൊടുക്കുക. അപ്പോൾ ഐവർമെക്റ്റിൻ ആദ്യത്തെ ഒരു ഇഞ്ചക്ഷൻ മാത്രം മതിയാവും. പക്ഷേ മറ്റ് രണ്ട് ഇഞ്ചക്ഷനുകളും മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. ഇനി നിങ്ങളുടെ ആട് ചെനയുള്ള ആടാണെങ്കിൽ ഈ പ്രെഡ്നിസോളിനെ ഒഴിവാക്കിയിട്ട് മെലോക്സിക്കത്തിൻ്റെ ഇഞ്ചക്ഷൻ, മെലോവെസ്റ്റ് പോലുള്ള ഏതെങ്കിലും ഇഞ്ചക്ഷൻ കൊടുത്താൽ മതിയാവും. അപ്പോൾ ഈ മൂന്ന് ദിവസത്തെ ഈ ട്രീറ്റ്മെൻറ്റോടുകൂടി നേസൽ ബോട്ടാണ് ആ ആടിന് സംഭവിച്ചിട്ടുള്ളെങ്കിൽ ആ ആട് അതിൻ്റെ അസുഖമെല്ലാം മാറി അത് പഴയ പോലെ തന്നെ വളരെ ആക്റ്റീവായിട്ട് ആടുകൾ വളരെ ഊർജ്ജസ്വലരായിട്ട് മാറുന്നതാണ്. അപ്പോൾ ഇതാണ് നേസൽ ബോട്ട് എന്ന് പറയുന്ന അസുഖവും അതിൻ്റെ ട്രീറ്റ്മെൻറ്റും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആടുകളിൽ അതിൻ്റെ ലക്ഷണങ്ങൾ തുമ്മൽ, മൂക്കൊലിപ്പ്, അങ്ങനെ തുടർച്ചയായിട്ട് മൂന്ന് നാല് ദിവസമൊക്കെ കാണിച്ച് ആടുകൾ ഇതുപോലെ മറിഞ്ഞു വീണ് അതിൻ്റെ മറ്റ് ലക്ഷണങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നേസൽ ബോട്ടാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ആദ്യം തന്നെ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു കൊടുക്കുക.